Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്കൊരു കാര്യം അറിയാമോ? നമ്മളുടെ ലൈഫിൽ നമുക്ക് എന്തിനോടെങ്കിലും താല്പര്യമില്ലെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ എനിക്കതിനോട് താല്പര്യമില്ല, എനിക്കതിനോട് ഇഷ്ടമില്ല എന്നുള്ള പദം നമ്മൾ അധികം ഉപയോഗിക്കാതിരിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ ചില ആഹാരങ്ങൾ വിളമ്പുന്ന സമയത്ത്, അവർക്ക് കൊടുക്കുന്ന സമയത്ത് എനിക്കിതിനോട് ഇഷ്ടമില്ല, എനിക്കിത് വേണ്ട, എനിക്കിത് താല്പര്യമില്ല. നമ്മൾ എപ്പോഴും ഈ ഇഷ്ടമില്ല, വേണ്ട, താല്പര്യമില്ല എന്നുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു ആലോചനകളുണ്ടല്ലോ, നമ്മളുടെ ലൈഫിൽ പിന്നെ നമുക്ക് നല്ലത് കണ്ടാലും അതിനെ അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ട് നമുക്ക് സാധിക്കത്തില്ല. നമുക്ക് പിന്നെ എല്ലാത്തിനോടും ഒരു ഇഷ്ടക്കേട് തോന്നും. അതേ സ്ഥാനത്ത് നമുക്ക് ഒരല്പം ഇഷ്ടക്കുറവുള്ള ഒരു ആഹാരമായാലും അത് നമുക്ക് അധികം കഴിക്കണ്ട, നമ്മുടെ ആവശ്യത്തിന് കുറച്ചതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് എന്താണെന്നുള്ളത് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് അതും കിട്ടണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ നമുക്ക് കിട്ടണമെന്നില്ല. ചില ഇടങ്ങളിൽ നമ്മൾ ചെന്ന് പെടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് അവിടെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ കഴിക്കാത്ത ആഹാരമായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്ഥലത്തുണ്ടാവുന്നത്. പക്ഷേ നമുക്ക് വേറെ വിധിയില്ല, നമ്മൾ അവിടെ നിന്ന് അത് കഴിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ ആ ഒരു അവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് അതിനു മുമ്പ് നമ്മൾ ആ കണ്ടുകൊണ്ടിരുന്ന ആഹാരത്തെ എനിക്കിതിനോട് താല്പര്യമില്ല, എനിക്കിതിനോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ നമ്മളത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുമ്പം പിന്നെ നമ്മൾ ആ ചെല്ലുന്നിടത്ത് നമുക്ക് ആ ഒരു ആഹാരം കാണുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. പക്ഷേങ്കിൽ നമുക്ക് വേറെ വിധിയില്ല, നമുക്കത് കഴിച്ചേ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ ഒരു സാധനം നമുക്ക് കിട്ടാനില്ല, മനസ്സിലായില്ലേ? അത് തന്നെ നമുക്ക് കഴിക്കാനുള്ള സാധ്യത അവിടെ ഉള്ളൂ. അപ്പോൾ നമുക്കത് അവിടെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിന് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് എന്ത് താല്പര്യം ഇല്ലാത്തതായാലും എന്ത് ഇഷ്ടമില്ലാത്തതായാലും കുറച്ച് കുറച്ച് കഴിച്ച് നമ്മളതിൽ സംതൃപ്തി കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു ജോലിക്ക് പോയി, നമുക്ക് ആ ജോലിക്ക് പോയയിടത്ത് ചിലപ്പോൾ നമുക്ക് ആ ജോലി നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേങ്കിൽ വേറെ വിധിയില്ല, നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പല പ്രശ്നത്തിൻ്റെ നടുവിൽ നമ്മൾ പല ജോലികൾ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടാഞ്ഞിട്ട് കിട്ടിയൊരു ജോലിയാണ്. അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് കാര്യവും ഈ താല്പര്യമില്ല ഇഷ്ടമില്ല എന്ന് പറയുന്നതിൽ നല്ലത് നമുക്ക് നമ്മുടെ മുന്നിൽ വെച്ചേക്കുന്ന എന്ത് കാര്യമായാലും, ആഹാരമായാലും അതുപോലെ തന്നെ നമ്മളുടെ ഒരു ജോലി സാധ്യതയായാലും അതുപോലെ തന്നെ നമുക്ക് എന്ത് കാര്യമായാലും നമ്മൾ ഈ ഒറ്റ അടിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നൊരു വാക്ക് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ നമ്മൾ ഒന്ന് കോംപ്രമൈസ് ആവാം. കോംപ്രമൈസ് ആവാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ചില ആൾക്കാർ അറിയാതെ എന്തെങ്കിലും അവരുടെ മനസ്സറിയാതെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മളൊന്ന് ദേഷ്യം കാണിച്ചാലും പിന്നെ നമുക്ക് അവരോടൊന്ന് ക്ഷമിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മനസ്സറിയാതെ അവരിൽ നിന്ന് സംഭവിച്ചു പോയാന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആ ദേഷ്യം വെച്ച് പുലർത്തരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവരോട് ചെയ്യുന്നൊരു ദ്രോഹം നമ്മൾ നമ്മളോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. കാരണം മനുഷ്യനാവുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം, കുറവുകൾ സംഭവിക്കാം. പക്ഷേങ്കിൽ ആ തെറ്റുകൾ വേറൊരു വ്യക്തി അത് മനസ്സിലാക്കിയിട്ട് ആ തെറ്റ് തിരുത്താൻ തയ്യാറാവുമ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ ഒരു വട്ടം എന്നോട് ഇങ്ങനെ ചെയ്തു അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവരെ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളൊരു ഭാവന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ചില ഇടങ്ങളിലുണ്ടല്ലോ, നമ്മുടെ വീട്ടിലായാൽ കൂടി നമ്മുടെ മക്കൾ ചിലതിൽ ഭയങ്കരമായിട്ട് വാശി പിടിക്കും. എനിക്കിത് വേണം, ഇത് എനിക്കിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചില ഇടങ്ങളിൽ വാശി പിടിക്കും.
നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കും, ഇത് വേണ്ട, ഇങ്ങനെയല്ലേ, കുഴപ്പമില്ല, ഇത് വേണ്ട എന്ന് നമ്മൾ പറയുമ്പോൾ പിന്നെ അവർ വാശി പിടിക്കുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വാശി ഇത് നമുക്ക് മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ ശരി, നീ ഒരു പ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അതിനകത്ത് നിനക്ക് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത് അന്നേരം നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ചെറിയൊരു ചാൻസ് കൊടുക്കണം. ആ ചാൻസ് കൊടുത്തു കഴിയുമ്പോൾ അവർ ഇറങ്ങിത്തിരിക്കുമ്പോഴേ അറിയാം അവർക്കത് ശരിയാവത്തില്ലെന്ന് തോന്നുന്ന സമയത്ത് അവരവിടെ നിർത്തിയമിച്ചാൽ തിരിച്ചു പോരും. അതേ സ്ഥാനത്ത് നമ്മൾ അതിനെപ്പറ്റി തന്നെ സംസാരിച്ചുകൊണ്ട് നമ്മൾ പിന്നെയും അതിൽ ഒരു പ്രശ്നത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് ഡിസ്റ്റർബ് ആവും. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇവിടെ എൻ്റെ ചെറിയ മകനാണെന്നുണ്ടെങ്കിൽ അവനാണെങ്കിൽ 8th standard കഴിയാറായപ്പോൾ ഇവൻ പറഞ്ഞു, പിന്നെ ഞാൻ 9th മുതൽ ഞാൻ സൈക്കിളിൽ പോവാം, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം സൈക്കിളിലാണ് വരുന്നത്, ഇത്ര ദൂരമേ ഉള്ളൂ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ സൈക്കിളിൽ പോകാം. ഞങ്ങൾ പറഞ്ഞു വേണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവിടെ ഒരു സർക്കിളുണ്ട്, ആ സർക്കിളിൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വണ്ടികളൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. നിനക്ക് ആ സൈക്കിളിൽ പോയി കഴിഞ്ഞാൽ കൊണ്ട് നിനക്കത് കറക്റ്റായിട്ട് ഏത് വഴിയാണ് പോകേണ്ടുന്നത്, എങ്ങനെ എടുക്കേണ്ടതെന്നൊന്നും നിനക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഒരു വർഷം കൂടെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നീ സൈക്കിളിൽ പോയാൽ മതി. അത് തന്നെയല്ല ഇവിടുന്ന് കുറച്ച് തേരിയുണ്ട്, നിനക്കത് തള്ളി കയറി പോകാനെ കൊണ്ട് കറക്റ്റ് ടൈമിന് നിനക്ക് സ്കൂളിൽ എത്താനും ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നീ സൈക്കിളിൽ പോകണ്ട. ഇല്ല, എനിക്ക് സൈക്കിളിൽ പോയേ പറ്റത്തുള്ളൂ. ഇവൻ 2-3 ദിവസം നമ്മുടെ തല നിന്നുകൊണ്ടേയിരുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ഒരു താല്പര്യം ഇല്ലാഞ്ഞിട്ടും ശരി എന്നാൽ ആയിക്കോട്ടെ, നിനക്ക് നിൻ്റെ ഇഷ്ടം സൈക്കിളിൽ പോകണമെന്നല്ലേ, ശരി സൂക്ഷിച്ച് പോകുന്നൊക്കെ പറഞ്ഞ് നമ്മൾ സൈക്കിളിൽ വിട്ടു. അവൻ കറക്റ്റ് ഒരു മാസം സൈക്കിളിൽ പോയി കേട്ടോ. ഒരു മാസമായപ്പോൾ അവൻ സൈലൻ്റായിട്ട് സൈക്കിൾ സൈഡിലോട്ട് വെച്ചേമിച്ച് പപ്പ എന്നെ കൊണ്ടാക്കാൻ പറഞ്ഞു. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവൻ ഇത്രയും തേരി ചവിട്ടി അവനങ്ങ് എത്തുമ്പോഴത്തേന് സ്കൂളിൽ ലേറ്റാവുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അവരവരുടെ ജീവിതത്തിലൂടെ അവർ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.